ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് നക്ഷത്രജാലത്തിലൂടെ അനിഴ നക്ഷത്രത്തിൽ ഈ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും ജാതകഫലവും നോക്കാം. അതിനുമുമ്പായി പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ശത്രുക്കൾ മിത്രങ്ങളായി മാറും. ചതുർഗ്രഹ യോഗത്താൽ കടബാധ്യതകൾ തീർക്കുവാൻ കഴിയും. അപ്പോൾ നല്ലൊരു മാറ്റമാണ് കാണുന്നത്. സ്വന്തക്കാരുടെ ഇടപാടുകളിൽ സാമ്പത്തിക ബാധ്യത വരാതെ നോക്കുക. വിനയം, ക്ഷമ, ആദരവ് തുടങ്ങിയ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ഉണ്ടാവണം. ആദർശങ്ങൾ സ്വന്തം ജീവിതത്തിൽ നടപ്പാക്കാൻ ത്യാഗങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരും. അപ്രാപ്യമായ കാര്യങ്ങൾ ആലോചിച്ച് മനസ്സ് അസ്വസ്ഥമാക്കും. അതുകൊണ്ട് അസ്വസ്ഥമാകാതിരിക്കുക. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം, കേസ് നടക്കുന്നുണ്ടെങ്കിൽ. ആത്മവിശ്വാസത്തോടു കൂടിയ പുതിയ സംവിധാനം അവലംബം ഉദ്യോഗത്തിന് യോഗം കാണുന്നു. സംവിധാന അവലംബം ഉദ്യോഗത്തിന് യോഗം കാണുന്നു. ഉറ്റവർ ചതിയിൽപ്പെടുത്താനിടയുണ്ട്. അപ്പോൾ കഴിവതും ശ്രദ്ധിക്കുക. കലാകാരന്മാർക്ക് കാലം അനുകൂലമായി കാണുന്നു. മനസ്സിനെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കും. വിശ്രമമില്ലാത്ത ഒരു ജീവിതമാണ് കണ്ടുവരുന്നത്. സ്നേഹം നടിച്ച് അടുത്തുകൂടുന്നവരെ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകൾക്ക് ഇടയുണ്ട്. അപ്പോൾ കഴിവതും അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ കാര്യങ്ങൾ ചെയ്യുക. എതിർപ്പുകളെ ആത്മബലം കൊണ്ട് തരണം ചെയ്യും. ക്രയവിക്രയങ്ങളിൽ വിജയമുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ കാണുന്നത്. അപ്പോൾ വേണ്ട പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക എല്ലാവരും. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.